ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. സുപ്രധാന കൽപ്പന എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വാദഗതികളും അല്ലെങ്കിൽ വിവാദമൊക്കെ കേട്ട് കഴിയുമ്പോൾ അവൻ നന്നായി അവരോട് ഉത്തരം പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, എല്ലാറ്റിലും പ്രഥമമായ കൽപ്പന ഏതാണ്? സുപ്രീം ലോ, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? അപ്പോൾ യേശു പ്രതിവചിച്ചു, സുപ്രധാനമായ ഒരു കൽപ്പന എന്ന രീതിയിലാണ് അയാൾ ചോദിക്കുന്നത്. പക്ഷേ യേശു പ്രതിവചിച്ചു രണ്ട് കൽപ്പന എന്ന രീതിയിലാണ്. ഒന്നാമതായി ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ നിൻ്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഒന്നാമത്തെ കൽപ്പന, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, ഏറ്റവും പ്രധാനപ്പെട്ട അത് ഇസ്രായേൽ ജനതയുടെ കൽപ്പനയാണത്. ഇസ്രായേൽ ജനത അവരുടെ മന്ത്രപ്പട്ടകളിലും അല്ലെങ്കിൽ അവരുടെ നെറ്റിത്തടത്തിലും പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കട്ടിളപ്പടികളിലുമൊക്കെ കുറിച്ച് വെച്ചു എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ കുറിച്ച് വെക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട കൽപ്പന എന്നറിയപ്പെടുന്നതാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യമായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്ന ഈ ഈ വാക്യം. ഷെമ ഇസ്രായേൽ അദോനായ് എലോഹനോ അദോനായ് എക്കാദ് വേ അഹബ്ത അദോനായ് എലോഹെക്ക എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഹെബ്രായ വാക്യം, അത് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളാണ്. അല്ലയോ ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്ന് പറയപ്പെടുന്ന കൽപ്പന. ഇത് വിട്ടൊരു പരിപാടിയില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന. ഇതിങ്ങനെ ഉരുവിട്ടാൽ തന്നെ ദൈവം അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയപ്പെടുന്ന മെസൂസ എന്നൊക്കെ പറയപ്പെടുന്ന ആചാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അങ്ങനെ കാണാൻ സാധിക്കും. നമ്മുടെ ഈ നമ്മുടെ ഏലസൊക്കെ പോലെ ഒരു തകിടിനകത്ത് അത് എഴുതി അത് അവരുടെ ശരീരത്തോ അല്ലെങ്കിൽ കട്ടിളപ്പടിയിലോ എവിടെയെങ്കിലുമൊക്കെ അവരിങ്ങനെ എഴുതി സൂക്ഷിക്കുകയോ പോലും ചെയ്തു എന്നുള്ള ഒരു ഒരു പാരമ്പര്യം ഇന്നും ഇസ്രായേലിൽ തുടരുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ കൽപ്പന, രണ്ടാമതായി ഇതാണ്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഇവയേക്കാൾ വലിയ കൽപ്പന വേറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സുപ്രീം ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കൽപ്പനയല്ല ഈശോ പറയുന്നത്. നീ നിൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ തുല്യമായൊരു കൽപ്പനയാണ് നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയപ്പെടുന്ന കൽപ്പന. ഇങ്ങനെ കൃത്യമായിട്ടും ഈശോ രണ്ട് കൽപ്പനകൾ പഠിപ്പിക്കുക. ഇതിനെയാണ് നമ്മൾ ഈ പത്ത് കൽപ്പനകൾ രണ്ട് കൽപ്പനകളായി സംഗ്രഹിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് വേദോപദേശ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളത്. ഇപ്രകാരം ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഗുരു ശരി തന്നെ, അങ്ങ് സത്യമായി പറഞ്ഞു, അവിടുന്ന് ഏകനാണെന്നും അവിടുന്ന് അല്ലാതെ വേറൊരുവനില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും മഹനീയമാണെന്നും ഇങ്ങനെ അയാളത് അപ്രൂവ് ചെയ്യുക, ഈ നിയമജ്ഞനത് അപ്രൂവ് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞെന്ന് മനസ്സിലാക്കിയ ഈശോ ഒരു വാക്യം പറയുന്നുണ്ട്, മുപ്പത്തിനാലാമത്തെ വാക്യം, ഈ പന്ത്രണ്ടാം അധ്യായത്തിന് മുപ്പത്തിനാലാം വാക്യം. അത് വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാക്യം, ഒരു രസകരമായൊരു വാക്യമാണ്. ഒരു കൗതുകപരമായ വാക്യം എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട വളരെ മനോഹരമായ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞെന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. പിന്നീട് യേശുവിനോട് ആരും ഒന്നും ചോദിക്കാൻ മനസ്സിലായില്ല, മുതിർന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഇവിടെ ഈശോ പറയുന്ന വാക്യം, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. അതായത് നിനക്ക് ഈ ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്തെന്ന് വ്യക്തമായി അറിയാം. നീ അത് എന്നോട് ചോദിച്ചു, ഞാൻ മറുപടി പറയുമ്പോൾ അത് നീ കൃത്യമായിട്ടും അംഗീകരിക്കുന്ന സ്ഥിതിക്ക് നിനക്കിതെല്ലാം വ്യക്തമായിട്ട് അറിയാം. ഗുരുവായി എനിക്കറിയാവുന്നതുപോലെ തന്നെ നിനക്കറിയാം. അതുകൊണ്ട് നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. അകലെയല്ല എന്ന് പറയുന്നതിനർത്ഥം അടുത്താണ്, ദൈവരാജ്യത്തിൻ്റെ അടുത്താണ്. അടുത്താണെന്ന് പറയുമ്പോൾ മറ്റൊരർത്ഥം കൂടിയുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട് പക്ഷെ അകത്തല്ല. അകലെയല്ല, അടുത്താണ് പക്ഷെ അകത്തല്ല എന്ന് പറയപ്പെടുന്ന ഈശോയാണ് നമുക്കവിടെ എന്ന് ഈശോ പറയുന്നതായിട്ടാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. അകലെയല്ല, അടുത്താണ്, പക്ഷെ അകത്തല്ല എന്ന് ഈശോ പറയുക. അതായത് ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന ദൈവശാസ്ത്രപരമായ ആത്മീയപരമായിട്ടുള്ള വചന വ്യാഖ്യാനപരമായിട്ടുള്ള ഒരുപാട് അറിവ് നിങ്ങളോട് സംസാരിക്കുന്ന എനിക്കുണ്ട്, കേൾക്കുന്ന നിങ്ങൾക്കുമുണ്ട്. പക്ഷേ ഈ അറിവ് ഒരാളെയും രക്ഷിക്കാൻ പോകുന്നില്ല. അറിവ് ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ രക്ഷ സാധ്യമാകുകയുള്ളൂ. എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടെന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഇത് കേട്ടാൽ പോരാ, കേട്ടിട്ട് അതനുസരിച്ച് ജീവിക്കുകയും കൂടെ ചെയ്താൽ മാത്രമേ അയാൾ ദൈവരാജ്യത്തിൽ അർഹനാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ അടുത്താണ്, ഓക്കെ, it's okay, നീ അകലെയല്ല, ദൈവരാജ്യത്തിൻ്റെ വാതക്കലൊക്കെ വന്ന് നിൽപ്പുണ്ട്, ഇങ്ങനെ അടുത്തൊക്കെ വന്ന് നിൽപ്പുണ്ട്, പക്ഷെ അകത്തായിട്ടില്ല. അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇത് ജീവിച്ച് കാണിക്കണം എന്നുള്ളതാണ്. അറിവ് അടുത്തേക്ക് കൊണ്ടുവരും, പക്ഷേ പ്രവൃത്തി അകത്തേക്ക് നിന്നെ നയിക്കും. അറിവ് അടുത്തേക്ക് കൊണ്ടുവരും, പക്ഷേ പ്രവൃത്തി അകത്തേക്ക് നിന്നെ നയിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പാഠമാണ്. നമുക്കിനി എത്ര വലിയ ദൈവശാസ്ത്രം അറിയാം, എന്തോരം പാഠങ്ങൾ, എന്തോരം ബൈബിൾ ക്ലാസ്സുകൾ, എന്തോരം ധ്യാനങ്ങൾ പങ്കെടുത്തു, എന്തോരം പുസ്തകങ്ങൾ വായിച്ചു, എന്തോരം അറിവുണ്ട്, അറിവ് പ്രഘോഷിക്കുന്നുണ്ട്. പ്രഘോഷകരെ സംബന്ധിക്കുന്ന വാക്യമായിട്ടൊക്കെ ഞാനിതിനെ സീരിയസ് ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാനെന്തോരം എല്ലാ ദിവസവും ഇങ്ങനെ വചനം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് എനിക്ക് വചനം പ്രാവർത്തികമാക്കാൻ പറ്റാത്തിടത്തോളം ഞാനിതിനകത്തല്ല എന്നൊരു ബോധ്യത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് തപസ്സുകാലത്ത് ഈശോ നമ്മൾ ഈ വചനഭാഗത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈശോ നമ്മളോട് ഈ വചനഭാഗത്തിലൂടെ ആവശ്യപ്പെടുന്നത്. നമുക്കത് ഹൃദയപൂർവ്വം സ്വീകരിക്കാം.
അറിവൊക്കെ ഉണ്ട്, പക്ഷേ അറിവ് അകലത്തു നിന്നും അടുത്തേക്ക് കൊണ്ടുവരാൻ മാത്രമേ നമ്മളെ സഹായിക്കുന്നുള്ളൂ. പ്രവൃത്തിയാണ് നമ്മളെ അകത്തേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്നതെന്നുള്ള ബോധ്യം നമുക്ക് ലഭിച്ചിട്ട് ആ ബോധ്യത്തിനൊത്ത് ആ അറിവ് ജീവിതമാക്കി മാറ്റാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.